നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, നമ്മുടെ NCPയിൽ ഇന്ന് വലിയ തർക്കം നടക്കുകയാണ്. അതായത് AK Saseendran മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി അവിടെ നമ്മളുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നുള്ളതാണ് NCPയുടെ സംസ്ഥാന പ്രസിഡന്റും ദേശീയ വർക്കിംഗ് പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള PC ചാക്കോയുടെയും അനുചരന്മാരുടെയും ആവശ്യം എന്ന് ഇന്ന് എല്ലാ പത്രമാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും ബ്രേക്കിംഗ് ന്യൂസാണ് ഇന്നത്തെ. ഈ PC ചാക്കോയെ സംബന്ധിച്ചിട്ട് PC Chacko AK ശശീന്ദ്രന്റെ കൂട്ടത്തിൽ നിന്ന് എന്തൊക്കെ നേടാമോ, എത്രയൊക്കെ സമ്പാദിക്കാമോ അത്രയൊക്കെ സമ്പാദിച്ചതിന് ശേഷം ഇനി ആ മരത്തിൽ നിന്നും ഒന്നും പറിക്കാനില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത മരം തേടി പോകുന്ന പോലെയാണ് AK ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ഇനി AK ശശീന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഒരു സാമ്പത്തിക നേട്ടവും PC ചാക്കോയ്ക്ക് ഉണ്ടാകില്ല എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് AK Saseendran മാറണമെന്നും തോമസ് കെ തോമസ് മന്ത്രിയാകണമെന്നുള്ളൊരു ആവശ്യം മുൻപോട്ട് വെച്ചിരിക്കുന്നത്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനായിട്ട് ഒരിക്കലും മുഖ്യമന്ത്രി സമ്മതിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. കാരണം ഇപ്പോൾ തന്നെ നിലവിലത്തെ മന്ത്രിസഭയിൽ തന്നെ ഒരുപാട് മണ്ടന്മാരുടെ ഒരു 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 കൂട്ടമുണ്ട്. ആ കൂട്ടത്തിലേക്ക് വീണ്ടും ഒരു മണ്ടനെ കൂടെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം. കാരണം ക്രിയേറ്റീവായിട്ട് AK Saseendran ഈ മന്ത്രിസഭയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ തന്നെയും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ സാധിക്കുന്ന എത്ര പേര് മന്ത്രിസഭയിലുണ്ട് എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് വീണ്ടും ഒരു തോമസ് കെ തോമസിനെ പോലെയുള്ള ഒരാളെ മന്ത്രിസഭയിലേക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് pinarayi vijayan കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു വിഡ്ഢിത്തരം ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൂടാണ്ട് തന്നെ ഈ കുട്ടനാടും ഈ എലത്തൂർ എന്ന് പറയുന്ന NCPയുടെ രണ്ട് MLA-മാർ, ഈ രണ്ട് സീറ്റുകളും വിജയിക്കാൻ, LDFന് വിജയിക്കാൻ ഈ രണ്ടുപേരുടെ ആവശ്യമില്ല. കുട്ടനാട് എന്ന് പറയുന്നത് അവിടെ കൃത്യമായിട്ട് CPMന് അല്ലെങ്കിൽ LDFന് മേൽക്കൈയുള്ള മണ്ഡലമാണ്. ഏലത്തൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പാർട്ടി ഗ്രാമമാണ്. AK ശശീന്ദ്രനോട് CPMനുള്ള ഒരു കടപ്പാടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ പിണറായി വിജയനും AK ശശീന്ദ്രനും തമ്മിലുള്ളൊരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എലത്തൂർ AK Saseendran seat കൊടുക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതൊരിക്കലും NCPക്ക് കൊടുക്കുന്ന സീറ്റേ അല്ല. പിന്നെ NCPയിൽ ഇപ്പോൾ എത്ര പേരുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബസ്സിന് കയറ്റാവുന്ന ആളുകൾക്കപ്പുറത്ത് NCP എന്ന പാർട്ടി ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് NCPയുടെ സംസ്ഥാന നേതൃത്വം മന്ത്രിയെ മാറ്റണം അല്ലെങ്കിൽ മന്ത്രിയെ പിൻവലിക്കും എന്ന് പറയുന്നത്. അതിലും ഒരു എന്താ പറയുക, ഒരു വിചിത്രമായൊരു കാര്യമുണ്ട്. കാരണം മന്ത്രിയെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശരത് പവാറിന് പോലും കത്ത് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഒറിജിനൽ ആയിട്ടുള്ള NCP എന്ന് പറയുന്ന അജിത് പവാറിന്റെയാണ്. ആ അജിത് പവാറിന്റെ NCP ഇപ്പോൾ NDAയുടെ ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ AK ശശീന്ദ്രനും ഈ തോമസ് കെ തോമസും NDAയുടെ, അതായത് അജിത് പവാർ NCP Ajit Pawar വിഭാഗത്തിന്റെ MLA-മാരാണ്. അപ്പോൾ ഒരു കാരണവശാലും ശരത് പവാറിന് മന്ത്രിയെ പിൻവലിക്കാനോ അതല്ലെങ്കിൽ മന്ത്രിയെ മാറ്റണമെന്ന് ആവശ്യപ്പെടാനോ ഒന്നും റൈറ്റില്ല. ഇങ്ങനെയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ NCP ഇനി എന്താണ് സംഭവം? NCP എന്നത് എന്ത് സംഭവിക്കാൻ പോകുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ എങ്കിലും ഈ മന്ത്രി മാറ്റവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ പോകുന്ന ചലനം എന്താണ്?
ഈ ആദ്യം തന്നെ പറയാനുള്ളത് NCP എന്ന് പറയുന്നത് ഒരു അശ്ലീല പാർട്ടിയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് എന്നെ മന്ത്രിയാക്കൂ, എന്നെ മാത്രം മന്ത്രിയാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേഴാമ്പലിനെ പോലെ കേഴി നടക്കുകയാണ് ഈ തോമസ് കെ തോമസ്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തോട് നമുക്ക് സഹതാപമുണ്ട്. അദ്ദേഹത്തോടുള്ള സഹതാപത്തിന്റെ പേരിലെങ്കിലും അദ്ദേഹത്തിന് കുറച്ചു കാലത്തെങ്കിലും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇനി അദ്ദേഹത്തിന് MLA ആവാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇനി എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അവസരം വരുമോ എന്ന് ചോദിച്ചാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് തോമസ് കെ തോമസിന് ഇനി ഒരിക്കലും MLA ആവാനോ മന്ത്രിയൊന്നും ആവാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്, പ്രത്യേകിച്ച് കുട്ടനാട്ടിലുള്ളത്. ഇപ്പോൾ കുട്ടനാട്ടിൽ സിബി നേരത്തെ പറഞ്ഞു അത് അടിയുറച്ച ഒരു LDF മണ്ഡലമാണ് അല്ല എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ LDFന് വിജയിക്കാനുള്ള ചില ഗിമ്മിക്കുകൾ ഉണ്ടാക്കി അവിടെ ജയിക്കുന്നു എന്ന് മാത്രമാണ്. മാത്രമല്ല ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ കുട്ടനാട്ടിലും പരിസരത്തിലും CPM-ലൊക്കെ ഉണ്ടായ ചില പ്രശ്നങ്ങളും അതുപോലെ തന്നെ NCP-യുമായി അവിടെ ബന്ധപ്പെട്ട് CPM-ഉമായിട്ടുള്ള ചില തർക്കങ്ങളും ഒക്കെ അവരുടെ പരാജയത്തിലേക്ക് നയിക്കുമെന്നുള്ളത്. അപ്പോൾ ശരിക്കും കേരള കോൺഗ്രസിനൊക്കെ ജയിച്ചു കയറാൻ പറ്റുന്ന, അല്ലെങ്കിൽ UDFന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് ജയിച്ചു കയറാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്, ഒരു മണ്ഡലം തന്നെയാണ് ഈ കുട്ടനാട് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പം തോമസ് ചാണ്ടി അവിടെ വലിയ പണം ഒക്കെ എറിഞ്ഞാണ് അദ്ദേഹം രണ്ട് LDF UDFലും അദ്ദേഹം പിന്നെ ജയിച്ചു കയറിയത് നമുക്കറിയാം. അദ്ദേഹം കരുണാകരന്റെ DIC-യിലൂടെയാണല്ലോ ഈ പിന്നെ കുട്ടനാട്ടിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നതൊക്കെ. ആ ചരിത്രമൊക്കെ വേറെ. പക്ഷെ നമ്മളിപ്പം കാണേണ്ടത് എന്തിനാണ് NCP എന്നുള്ള ഈ ഒരു കക്ഷിയെയും പേറി ഇത്രയും കാലമായിട്ട് ഈ CPM നടക്കുന്നതെന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരവില്ലെന്ന്. ഈ ഭയങ്കര കഴിവുള്ള ഒരു മന്ത്രിയാണ് AK Saseendran എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ചുമക്കേണ്ട കാര്യമുണ്ട്. പക്ഷെ ഒരു കഴിവുമില്ലാത്ത ഇപ്പൊ നോക്കൂ, ഈ വനം വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായ ആരോപണങ്ങളാണ് എല്ലാ ദിവസവും വരുന്നത്. ഈ സമയത്തൊക്കെ പരിശോധിക്കുന്നു, ആവശ്യമായ നടപടി സ്വീകരിക്കുന്നു, ഉദ്യോഗസ്ഥലത്തിൽ വീഴ്ചയില്ലെന്നും എന്താണ് ചെയ്യേണ്ടതെന്ന് കേന്ദ്രവുമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വനം വകുപ്പിന് കുറച്ചും കൂടി കാര്യങ്ങൾ ഈ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടാൻ കേന്ദ്രം നിയമം പാസ്സാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആളുകളെടുത്ത് കണ്ണിൽ പൊടിയിടുന്ന ഒരു പരിപാടിയല്ലാതെ AK Saseendran എന്നുള്ള മന്ത്രി കഴിഞ്ഞ 3.5 വർഷക്കാലമായിട്ട് എന്ത് സംഭാവനയാണ് ഈ വകുപ്പിന് ചോദിച്ചെന്ന വട്ടപൂജ്യം മാത്രമാണെന്ന്. മാത്രമല്ല, നേരത്തെ പറഞ്ഞില്ലേ അജിത് പവാറിന്റെ പാർട്ടിയാണ് ഔദ്യോഗിക NCP എന്നുള്ളതും ഈ മന്ത്രിസഭയിൽ K കൃഷ്ണൻകുട്ടിയും അതുപോലെ തന്നെ ഈ പറയുന്ന AK Saseendran രണ്ടുപേര് യഥാർത്ഥത്തിൽ NDA അംഗങ്ങളാണ്. വിചിത്രമല്ലേ? LDF പോലുള്ള ഒരു പാർട്ടി, CPM പോലുള്ള ഒരു പാർട്ടി ഭരിക്കുന്ന സമയത്ത് ആ മന്ത്രിസഭയിൽ രണ്ട് NDAന്റെ മന്ത്രിമാരുണ്ടാവും എന്ന് പറയുന്നത് തന്നെ വളരെ വിചിത്രമാണ്. പിന്നെ PC ചാക്കോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാ കാലത്തും ട്രിപ്പീസ് കളിക്കാരനായിരുന്നു നമുക്കറിയാം. രാഷ്ട്രീയത്തിൽ ഒരു പക്ഷത്തു നിന്നും മാറി മറ്റു പക്ഷത്തേക്കും വളരെ സുരക്ഷിതമായി മറ്റൊരു പക്ഷത്തേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ട്രിപ്പീസ് കളിക്കാരനേക്കാൾ ഏറെ ജാഗ്രതയോടുകൂടി ചാടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ദീപസ്തംഭം മഹാശ്ചര്യം നമുക്ക് കിട്ടണം പണം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരേ സമയത്ത് തന്നെ അദ്ദേഹം പല തോണിയിലും കാല് വെക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് പലതരത്തിലുള്ള പിന്നെ രാഷ്ട്രീയമായ ചില ഗെയിമുകൾ അറിയുന്ന ആളാണ് നമുക്കറിയാം. ഇപ്പൊ കോൺഗ്രസിനെ എന്ന എല്ലാ രീതിയിലും ഉപയോഗിച്ച് അദ്ദേഹം ഡൽഹിയിലെ Congress ഇനെ തീർത്തും ഇല്ലാതാക്കിയതിന് ശേഷമാണല്ലോ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ശരത് പവാറുമായിട്ട് വീണ്ടും കൈകൊടുക്കുകയും ശരത് പവാറിന്റെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നതൊക്കെ. ദേശീയ വർക്കിംഗ് പ്രസിഡന്റായിട്ട് കാലത്തിലായി. അദ്ദേഹത്തിന് രാഷ്ട്രീയ മര്യാദയുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെച്ച് ഇവിടെ പുതിയൊരു പിന്നെ പ്രസിഡന്റിനെ ഉണ്ടാക്കുന്നതിന് പകരം ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷനും അദ്ദേഹം തന്നെ, ദേശീയ തലത്തിലെ വർക്കിംഗ് പ്രസിഡന്റും അദ്ദേഹം തന്നെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇത് രണ്ടും വിട്ടുകൊടുക്കാത്തത്? കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ NCPയുടെ സംസ്ഥാന അധ്യക്ഷനായി ഇരിക്കുക എന്നുള്ളത് ധനാഗമന മാർഗമാണ് എന്ന് വളരെ വ്യക്തമായി അറിയുന്ന ആളാണ്. നമുക്കറിയാം, സിബി നേരത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളൊക്കെ, ഇപ്പം PSC member സ്ഥാനം പോലും എങ്ങനെയൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നതൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന അതുമായി ബന്ധപ്പെട്ട്
അല്ല, നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ മന്ത്രി മാറുന്ന സമയത്ത് ഒരുപക്ഷെ NCPക്ക് അനുവദിച്ചിട്ടുള്ള കോർപ്പറേഷനുകളും അതോടൊപ്പം തന്നെ ഈ PSC member സ്ഥാനം ഉൾപ്പെടെയുള്ള ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്, ദേവസ്വം ബോർഡ് മെമ്പർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ മാറ്റം വരുമോ എന്ന് കൂടി നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ടതുണ്ട്.
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് 5 വർഷത്തേക്ക് വിറ്റതാണെന്നേ. അപ്പൊ ആ വിൽപ്പന നടത്തിയ സാധനം തിരിച്ചെടുത്തിട്ട് വീണ്ടും പിന്നെ ഇതാക്കിയിട്ട് ആക്രിയേറ്റ് വീണ്ടും വിൽക്കാൻ പറ്റില്ല.
അല്ല, ചാക്കോ ആയതുകൊണ്ട് സംഭവ്യമാണ് ഇതൊക്കെ. അല്ല, ചാക്കോ ആയതുകൊണ്ട് സംഭവ്യമാണ്.
അതുകൊണ്ട് അല്ല, ചാക്കോ ആയിക്കൊണ്ട് അങ്ങനെ സംഭവിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ഇന്നിപ്പം AK Saseendran പറയുന്നത് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ എന്നെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ചാക്കോയ്ക്കെതിരെ ഈ തോമസ് കെ തോമസും അതുപോലെ തന്നെ മന്ത്രി AK ശശീന്ദ്രനും ഒരുമിച്ച് നിന്നുകൊണ്ട് ചില പോരാട്ടങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ പോരാട്ടം ആരംഭിച്ചതിന്റെ തുടർച്ചയായിട്ട് വേണം നമ്മൾ ഈ മന്ത്രിസ്ഥാനത്ത് ഞാൻ ഒഴിയാൻ തയ്യാറാണെന്നും പക്ഷേ എനിക്ക് സംസ്ഥാന അധ്യക്ഷ പദവി തന്നാൽ മാത്രമേ ഒഴിയൂ. അപ്പൊ ശശീന്ദ്രനും തോമസ് കെ തോമസും ലക്ഷ്യമിടുന്ന എന്താണ്? ഈ പറയുന്ന ചാക്കോയെ ഇവിടുന്ന് പാക്ക് ചെയ്യാം, ചാക്കോയെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഞാൻ മന്ത്രിസ്ഥാനം ഒഴിയാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് സംസ്ഥാന അധ്യക്ഷനാവണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ചാക്കോ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ രാജിവെക്കില്ല എന്ന് പറയുകയും മന്ത്രിസ്ഥാനത്ത് തുടരുകയും ചെയ്യും. ഇപ്പൊ ധാരണ പ്രകാരമാണെങ്കിൽ ഇപ്പൊ 4 മാസം മുന്നേ രാജിവെക്കേണ്ടായിരുന്നല്ലോ,
അല്ല, അങ്ങനെ ഈ തോമസ് കെ തോമസ് മന്ത്രിയാവുകയും അല്ലെങ്കിൽ AK Saseendran മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് NCPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വേണമെന്നൊരു ആവശ്യം മുൻപോട്ട് വെച്ചാൽ അത് അംഗീകരിക്കുകയും നിവൃത്തിയുള്ളൂ. പക്ഷേ AK Saseendran പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരികയും അതോടൊപ്പം തന്നെ തോമസ് കെ തോമസ് മന്ത്രിയായിട്ട് വരികയും ചെയ്യുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ PC Chacko Kerala രാഷ്ട്രീയത്തിൽ നിന്ന് ക്ലീൻ ബോൾഡാണ്.
അപ്രസക്തനാവും. അതെ, ഇന്ന് AK ശശീന്ദ്രന്റെ ഈ പ്രസ്താവനയിലൂടെ എന്താണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. പക്ഷെ നമ്മളിൽ കാണേണ്ടത്, ഇതൊക്കെ പറയുമ്പോഴും NCP എന്നുള്ള ഒരു പ്രസ്ഥാനം യഥാർത്ഥത്തിൽ കേരളത്തിന് എന്ത് സംഭാവനയാണ് നൽകിയത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നുള്ളത് തന്നെയാണ്.
അല്ല, അത് കൂടാതെ തന്നെ വ്യക്തിപരമായിട്ട് AK Saseendran ഒരു വോട്ട് ബാങ്കോ അതല്ലെങ്കിൽ തോമസ് ചാണ്ടി സാറിന് ഒരു വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നു എന്ന് പറയാം. മറ്റ് പല സ്ഥലങ്ങളിൽ ഇപ്പൊ പാല എടുത്തു കഴിഞ്ഞാൽ പാലയിൽ ഒരു വോട്ട് ബാങ്ക് വ്യക്തിപരമായിട്ട് മാണി സി കാപ്പൻ MLA ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ അല്ലാതെ ഈ NCPയിൽ വ്യക്തിപരമായിട്ട് വോട്ട് നേടാൻ സാധിക്കുന്ന ആരുണ്ട്?
അല്ല, അതിന് അണികളില്ലല്ലോ.
ഈ തോമസ് കെ തോമസിന് വ്യക്തിപരമായിട്ട് ഒരു വോട്ട് ബാങ്കോ അല്ലെങ്കിൽ ആളുകളെ സംഘടിപ്പിക്കാനുള്ള ശേഷി ഒന്നും ഉള്ള ആളല്ല. അതോടൊപ്പം തന്നെ AK Saseendran കുറെ വർഷങ്ങളായിട്ട് രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നു. LDFുമായിട്ടുള്ള അടുത്ത ബന്ധം, ഇതൊക്കെയാണ് അദ്ദേഹത്തെ പിണറായി വിജയനുമായിട്ട് അടുപ്പിച്ച് നിർത്തുന്ന ഘടകങ്ങൾ. അപ്പൊ അത് കൂടാണ്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഭാര്യയും അദ്ദേഹത്തിന്റെ AK ശശീന്ദ്രന്റെ ഭാര്യയും തമ്മിലുള്ള എന്തൊരു ബന്ധുത്വമുണ്ട്.
ബന്ധുത്വം.
ഇതൊക്കെയാണ് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷെ നമ്മൾ ഈ മന്ത്രിസഭയിൽ
അതല്ലാണ്ട് ഈ രണ്ട് മണ്ഡലങ്ങളിലും NCP എന്ന് പറയുന്നത് ഒരു ഘടകമേ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
നമ്മളൊന്ന് കാണേണ്ടത് ഇത് നേതാക്കന്മാരുടെ മാത്രം പാർട്ടിയാണ്. ഇപ്പൊ ഇതിലെന്താണ് സംഭവിക്കുന്നത്? കോൺഗ്രസിൽ നിന്നും കഴിഞ്ഞ കാലം ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് NCPയിലെത്തിയ ആളുകൾക്ക് കൂടുതൽ പരിഗണന നൽകുമെന്നുള്ളതാണ് പഴയ NCPക്കാരുടെ ഏറ്റവും വലിയ പരാതി. കോൺഗ്രസിൽ നിന്നും വന്ന പല നേതാക്കന്മാർ, ഇപ്പൊ അദ്ദേഹം തന്നെ സുരേഷ് ബാബുവിനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ വേണ്ടിയിട്ട്, കോഴിക്കോടിലെ സുരേഷ് ബാബുവിനെ, അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണ്, അദ്ദേഹത്തിനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ വേണ്ടിയിട്ട് PC Chacko നടത്തുന്ന ശ്രമങ്ങളെ തടയിടുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇതൊരു ചെസ് കളിക്കാരന്റെ കൗശലത്തോടുകൂടിയാണ് ഇത് വെച്ചിരുന്നത്
അല്ല, ഈ സുരേഷ് ബാബുവിന്റെയൊക്കെ കാര്യം പറയുമ്പോഴാണ്, കാരണം കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ കോർപ്പറേഷൻ വാർഡിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു പോയൊരു നേതാവാണ് ഈ സുരേഷ് ബാബു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അങ്ങനെയുള്ള സുരേഷ് ബാബുവിനെയൊക്കെ NCPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം കോൺഗ്രസ്സിന് ഇനിയൊരു സ്ഥാനമില്ല എന്ന് കണ്ടിട്ടുള്ള കുറെ നേതാക്കന്മാരാണ് ഈ PC ചാക്കോയോടൊപ്പം NCPയിലേക്ക് പോയിട്ടുള്ളതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം കോൺഗ്രസിന്റെ ഡസ്റ്റ്ബിൻ ബോക്സ് ആയിരുന്നു ഒരു സമയത്ത് NCP എന്ന് പറയുന്നത്.
NCP എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കാണേണ്ടത് ഇപ്പൊ PC ചാക്കോന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ PC ചാക്കോയ്ക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിലും ഇനി ദേശീയ രാഷ്ട്രീയത്തിലും ഇനി പുതുതായിട്ടൊന്നും നേടാനില്ല എന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം വീണ്ടും ശരത് പവാറിന് പോയി കൈ കൊടുക്കുന്നത് നമുക്കറിയാലോ. കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് കേരളത്തിൽ ഈ ഭരണത്തിലില്ലാത്ത കോൺഗ്രസിൽ ഇനി ഒന്നും നിന്നിട്ടൊരു കാര്യമില്ല എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അത്തരത്തിൽ ആലോചനകളിലൂടെ PC ചാക്കോന്റെ ഒപ്പം പോയ കുറെ കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ NCPയിലൂടെ നേതാക്കന്മാരാവാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ അശ്ലീല രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങൾ ശക്തമായൊരു നിലപാട് സ്വീകരിക്കണം. അതുപോലെ തന്നെ PC Chacko ഈ തുടങ്ങി ഇത്തരത്തിലുള്ള അവസരവാദികളായ നിരവധി നേതാക്കന്മാരെ ഈ കേരള രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു നീക്കാനുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇപ്പൊ നോക്കൂ, congress എസ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നപ്പള്ളി രാമചന്ദ്രൻ വകുപ്പ് മന്ത്രിയാവുന്നു. നേരത്തെ INLന്റെ നേതാവ് എന്നുള്ള രീതിയിൽ അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയാവുന്നു, ആന്റണി രാജു മന്ത്രിയാവുന്നു, ഇപ്പോൾ പിന്നെ കൃഷ്ണൻകുട്ടി മന്ത്രിയായിട്ട് എത്രയോ ദീർഘകാലമായി ഇരിക്കുന്നു, KB Ganesh Kumar മന്ത്രിയാവുന്നു.
അഹമ്മദ്, ആന്റണി രാജു, ഗണേഷ്,
ഇവർക്കൊക്കെ യഥാർത്ഥത്തിൽ ഏത് തരത്തിലാണ് ഈ കേരള രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് മാത്രം. ഇപ്പൊ KB Ganesh കുമാറിനൊക്കെ പത്തനാപുരത്തെങ്കിലും കുറച്ച് സ്വാധീനമുണ്ട്. വ്യക്തിപരമായി ആർക്കാണ് സ്വാധീനമുള്ളത്? മാത്രമല്ല ഇവരുടെയൊക്കെ കേരളത്തിൽ മന്ത്രിമാർ എന്നുള്ള നിലയിലെ സംഭാവനകൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വലിയ പരിശോധിക്കപ്പെടേണ്ട സംഭവം തന്നെയാണ്. അതുകൊണ്ട് കൃഷ്ണൻകുട്ടിയും അതുപോലെ തന്നെ ഈ വനംവകുപ്പ് മന്ത്രിയായിരിക്കുന്ന AK ശശീന്ദ്രനൊക്കെ റെക്കോർഡ് സ്ഥാപിക്കാൻ വേണ്ടി മന്ത്രിമാരായിരിക്കുന്നു. അവർക്ക് സുഖസൗകര്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് അവർ സുഖലോലുപരായി ജീവിക്കുന്നു എന്നൊക്കെ അല്ലാതെ യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ കണ്ടം ചെയ്യേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് PC ചാക്കോയെ നമുക്ക് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ആവശ്യമില്ല. മന്ത്രിയായിരിക്കുന്ന AK ശശീന്ദ്രനും ജനങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഇവരെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള സംശുദ്ധമായ ഒരു കേരളമാണ് ഇനി കെട്ടിപ്പടുക്കേണ്ടതെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കേണ്ടത്.
NCPയും അതോടൊപ്പം തന്നെ PC ചാക്കോയും കേരളത്തിലെ രാഷ്ട്രീയ സമൂഹത്തിന് ഒരു ബാധ്യതയായി മാറുന്ന കാഴ്ചയാണ് നമുക്കുള്ളത്. കാരണം LDFനെ സംബന്ധിച്ച് നാറിയവനെ ചുമക്കുന്നവനും നാറും എന്ന ഒരു പഴഞ്ചൊല്ല് ഓർമ്മയിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. PC ചാക്കോയെയും അതോടൊപ്പം തന്നെ തോമസ് കെ തോമസിനെയും ഒക്കെ ചുമക്കുന്നത് LDF എന്ന മുന്നണി സംവിധാനത്തിന് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.